ഇതുപോലെ ഒരു പ്രതിഷേധ സമരം നടത്താനുണ്ടായ സാഹചര്യം ഇവിടെ സൂചിപ്പിച്ചു. നമുക്കൊപ്പം ഇന്നലെ വരെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട ഗഫൂർ പറക്കമുറ്റാത്ത 3 മക്കളെ തനിച്ചാക്കി ഒരാളെ കൊല്ലി കടുവയുടെ ആക്രമണത്തിന് ഇരയായി മരണപ്പെട്ടിരിക്കുകയാണ്. അങ്ങേയറ്റം വേദനാജനകമായ ഒരു സംഗതിയാണ്. നമ്മൾ ഈ വിഷയത്തെ സംബന്ധിച്ച് നിരന്തരമായ പരാതികൾ കൊടുത്തതാണ്. ഇവിടുത്തെ സാധാരണക്കാർ, രാഷ്ട്രീയ പാർട്ടികൾ, എല്ലാ സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ട് ആളെ കൊല്ലുന്ന കടുവയുടെയും പുലിയുടെയും സാന്നിധ്യം ഈ വനാന്തര മേഖലയിലുണ്ട് എന്ന് നമ്മൾ നിരന്തരമായി നിവേദനങ്ങളും പരാതികളും കൊടുത്തതാണ്. അതിനെ മുഖവിലക്കെടുക്കാൻ കേരളം ഭരിക്കുന്ന ഭരണകൂടം തയ്യാറായില്ല എന്നതാണ് ഏറ്റവും വലിയ നിരാശാജനകമായ യാഥാർത്ഥ്യം. ഈ വണ്ടൂരിന്റെ MLA Shri AP Anilkumar ആഴ്ചകൾക്ക് മുമ്പാണ് ഇവിടെ കടുവയുടെയും പുലിയുടെയും സാന്നിധ്യമുണ്ട് എന്ന് കേരള നിയമസഭയിലാണ് പറഞ്ഞത്. അത് മൂളിക്കേട്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, അത് മൂളിക്കേട്ടത് കേരളത്തിന്റെ വനമന്ത്രിയാണ്. ഈ വിഷയത്തിനകത്തൊരു നടപടിയും സ്വീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഞങ്ങൾ പറയുന്നു, ഈ കേസിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും വനം മന്ത്രിക്കുമെതിരാണ്. അവരാണ് ഇതിന്റെ ഉത്തരവാദികൾ. കടുവയെ കൂട് വെച്ച് പിടിക്കണമെന്ന് ഒരു MLA Kerala നിയമസഭയിൽ പറഞ്ഞതാണ്. ഒരു നടപടിയും സ്വീകരിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായില്ല, കേരളത്തിന്റെ വനം മന്ത്രി തയ്യാറായില്ല എന്നതുകൊണ്ടാണ് ഈ ദുരന്തം ഇവിടെ ഉണ്ടായത്. ഇതിലെ ഒന്നാം പ്രതി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, രണ്ടാം പ്രതി കേരളത്തിന്റെ വനം മന്ത്രിയാണ്. ആളുകളെ കൊല്ലുകയാണ്. ഈ മേഖലയിലൊന്നും ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ദുസ്സഹമായ സാഹചര്യം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വനാന്തര മേഖലകളിൽ ആളെ കൊല്ലുന്ന കടുവയുടെ, പുലിയുടെ, കാട്ടാനയുടെ ശല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. പാവപ്പെട്ട തോട്ടം തൊഴിലാളികൾ, അവർക്ക് ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇന്ന് പാവപ്പെട്ട അവന്റെ കുടിലിൽ പട്ടിണി കിടക്കേണ്ടുന്ന സാഹചര്യമാണ്. ജോലിയും കൂലിയും വേലയും ഇല്ലാതെ പാവപ്പെട്ടവർ പ്രയാസം അനുഭവിക്കുമ്പോ ഇവിടെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് സംരക്ഷണം കൊടുക്കാനുള്ള ബാധ്യത ഈ നാട് ഭരിക്കുന്ന ഗവൺമെന്റിന് ഇല്ല എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഒരു പാവപ്പെട്ട മനുഷ്യനെ കടിച്ചു കീറി കടുവ ഭക്ഷിക്കുകയാണ് നമ്മുടെ കൺമുൻപിലിട്ട്. ഈ വനം മന്ത്രി, കേരളത്തിന്റെ വനം മന്ത്രി ഈ നിമിഷം വരെ ഇതിനോടൊന്ന് പ്രതികരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. അയാൾ കേരളത്തിന്റെ വനം മന്ത്രിയോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഈ നാട്ടിലെ പാവപ്പെട്ടവൻ വോട്ട് കുത്തിയിട്ടാണ് നിങ്ങൾ മന്ത്രിയായത്. ഞങ്ങൾ നാട്ടുകാർ, പാവപ്പെട്ട മനുഷ്യർ പോളിംഗ് ബൂത്തിൽ വന്ന് വോട്ട് കുത്തിയാണ് നിങ്ങളെ ജയിപ്പിച്ചത്. ഈ കാട്ടിലെ കാട്ടാനയും കടുവയും പുലിയും വോട്ട് ചെയ്തിട്ടല്ല ഇയാൾ ജനപ്രതിനിധിയായി ജയിച്ചത്, മന്ത്രിയായി ജനിച്ചത്. ഇവിടെ ജനാധിപത്യം വാഴുന്ന മണ്ണാണ്. ഇവിടെ ഇന്ന് മൃഗാധിപത്യമാണ്. കേരളത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിയുമൊക്കെ പാവപ്പെട്ടവനെ കടുവ കീറി ഭക്ഷിക്കുമ്പോ അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. വനം മന്ത്രിയുടെ സ്ഥിതി എന്താ? അയാൾ നിയമസഭയിൽ പറയുന്നത്, ഞാൻ വനസംരക്ഷണ മന്ത്രിയാണ്, ഞാൻ മൃഗസംരക്ഷണ മന്ത്രിയാണ്. ഇവിടെ മനുഷ്യനെ സംരക്ഷിക്കാൻ ഒരു മന്ത്രിയുണ്ടോ? വനം മന്ത്രി ചിരിക്കുകയാണ്.
മനുഷ്യൻ മരിച്ചാൽ ചിരിക്കുകയാണ്. മൃഗം മരിച്ചു കഴിഞ്ഞാൽ മന്ത്രി ചാടി എണീറ്റ് മന്ത്രി കരയുകയാണ്. മനുഷ്യൻ മരിക്കുമ്പോൾ ചിരിക്കുകയും മൃഗങ്ങൾ മരിക്കുമ്പോൾ കരയുകയും ചെയ്യുന്ന ഒരു കടൽ കിഴവനാണ് കേരളത്തിന്റെ വനം മന്ത്രി. അയാളുടെ കൈയും കാലും കെട്ടി ഈ കടുവ കൂട്ടിലേക്ക് ഇട്ടുകൊടുത്താലേ പ്രാണഭയം എന്ത്, ഈ നാട്ടിലെ ജനങ്ങൾ ജീവിക്കുന്ന അവസ്ഥ എന്ത് എന്ന് അയാൾക്ക് മനസ്സിലാകൂ. മലയാളത്തിൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മന്ത്രിക്ക് മനസ്സിലാകാത്ത സാഹചര്യമാണ്. ഞങ്ങൾ പറയുന്നു, പാവപ്പെട്ട ജനങ്ങളുടെ ജീവന് ചവിട്ടിയറക്കുന്ന പുല്ലിന്റെ വില പോലും നിങ്ങൾ കൽപ്പിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന സാഹചര്യമാണ്. ഞങ്ങൾ പരിസ്ഥിതിയെ സ്നേഹിക്കുന്നു, പരിസ്ഥിതി സംരക്ഷിക്കപ്പെടണം. പക്ഷെ ഈ പശ്ചിമഘട്ട മലനിരയൊന്നടങ്കം പ്രിയപ്പെട്ടവരെ ആളെ കൊല്ലുന്ന വന്യജീവികളുടെ അധിവാസ കേന്ദ്രമായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സ്വയം സംരക്ഷണത്തിന് വേണ്ടി നിലപാടെടുക്കേണ്ടി വരും. ഞങ്ങൾ പറയുന്നു, പരിസ്ഥിതി സംരക്ഷണം ഞങ്ങളുടെ മുദ്രാവാക്യമാണ്. പക്ഷെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ചൂട്ടുകെട്ട് ഞങ്ങൾക്ക് എടുക്കേണ്ടി വരും. ഈ പശ്ചിമഘട്ട മലനിര മനുഷ്യ ശവശരീരങ്ങൾ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കുന്നുകൂടിക്കഴിഞ്ഞാൽ, മനുഷ്യ കബന്ധങ്ങൾ ഇങ്ങനെ ചിതറിക്കിടന്നു കഴിഞ്ഞാൽ, മനുഷ്യന്റെ ചുടചോര കൊണ്ട് ഈ പശ്ചിമഘട്ടം ഇങ്ങനെ ചുവന്ന് തൊടുക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പശ്ചിമഘട്ട മലനാരകളെ കത്തിച്ചാമ്പലാക്കും. ചൂട്ടുകറ്റയെടുത്തുകൊണ്ട് ഇതിനൊക്കെ തീ കൊടുത്ത് ഈ പശ്ചിമഘട്ടത്തെ ഒരു ചാരക്കൂമ്പാരമാക്കി മാറ്റുന്നതിലേക്ക് ഈ നാട്ടിലെ ജനങ്ങളെ നിങ്ങൾ നയിക്കരുത് എന്നാണ് ഈ നാട്ടിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇന്ന് 3 കടുവക്കൂടുകൾ കൊണ്ടുവന്നല്ലോ. നിയമസഭയിൽ ഈ MLA ഇത് ഉന്നയിച്ചപ്പോ ഈ കടുവക്കൂട് കൊണ്ടുവന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ കടുവയെ പിടിക്കാമായിരുന്നല്ലോ. പാവപ്പെട്ടവന്റെ ജീവന് ഒരു വിലയും നിങ്ങൾ കൊടുക്കുന്നില്ല. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അവർ AC റൂമിലിരിക്കുകയാണ്. അവിടെ ലോക്കപ്പ് പാവപ്പെട്ട മനുഷ്യനെ വേട്ടയാടുകയാണ്. കാട്ടാനക്ക് ഒരു പരിക്ക് പറ്റിയാൽ കടുവ ആക്രമിച്ച് കടുവയ്ക്ക് നമ്മൾ സ്വയം രക്ഷയുടെ പേരിൽ എന്തെങ്കിലും ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ആ പാവപ്പെട്ടവനെ അപ്പോൾ പിടിച്ച് റിമാൻഡ് ചെയ്യുകയാണ്. അവനെ പിടിച്ചുകൊണ്ടുവന്നാൽ പൂട്ടിയിടാനുള്ള ലോക്കപ്പ് പോലും ഫോറസ്റ്റ് ഓഫീസിൽ പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, ഇവിടെ പാവപ്പെട്ടവന് സംരക്ഷണം കൊടുക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. വനത്തിൽ പോയല്ല ഗഫൂർ ആക്രമണത്തിനിരയായത്. അവൻ ജോലി ചെയ്യുമ്പോ, അവൻ തൊഴിലെടുക്കുമ്പോ അവന്റെ തൊഴിലിടത്തിൽ വന്ന് കാട്ടാന അവനെ ആക്രമിക്കുകയാണ്. ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് വന്യജീവികളെ സംരക്ഷിക്കാൻ അവർ പോകുമ്പോ അവർക്കിപ്പോ പുതിയ ആർമർ സ്യൂട്ടാണ് വരുന്നത്. പാവപ്പെട്ടവനൊന്നുമില്ല. പാവപ്പെട്ടവനെ സംരക്ഷിക്കാൻ ഇവിടെ ഫെൻസിംഗ് ഇല്ല, ഇവിടെ ട്രെഞ്ചിങ് ഇല്ല. പാവപ്പെട്ടവന് സംരക്ഷണം കൊടുക്കാൻ വിദേശ രാജ്യങ്ങളിൽ ഈ വന്യമൃഗ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. റേഡിയോ കോളർ സിസ്റ്റം ഉണ്ട്, അലാറം സംവിധാനമുണ്ട്, സൈറൺ സംവിധാനമുണ്ട്, എത്രയോ മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളെ ഒന്നും മുഖവിലക്കെടുക്കാതെ പാവപ്പെട്ടവനെ ഇങ്ങനെ കൊന്ന് തിന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ടവന്റെ ജീവിതവും ജീവനും വെച്ച് പന്ത് കളിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ അത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് കയ്യും കെട്ടി വീട്ടിലിരിക്കാൻ ഞങ്ങൾക്കാവുകയില്ല. കഴിഞ്ഞ 10 വർഷം നിങ്ങളൊരു ചുക്കും ചെയ്തിട്ടില്ല. പിണറായി വിജയൻ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായി, കാട്ടാനയുടെ ആക്രമണം ഉണ്ടായി, ഇപ്പൊ കടുവയും പുലിയും വരികയാണ്. ഈ മലയോരം വിട്ട് മധ്യ കേരളത്തിലേക്ക് ഈ ആക്രമണം വ്യാപിക്കുമെന്ന് മുരളി തുമ്മാരുകുടിയാ പറഞ്ഞത്. കേരളത്തിലെ പകർച്ചവ്യാധിയെ കുറിച്ച്, കേരളത്തിലെ പ്രളയത്തെക്കുറിച്ച്, കേരളത്തിലെ കാലാവസ്ഥ വ്യതിയാനത്തെ കുറിച്ചൊക്കെ പ്രവചിച്ചിട്ടുള്ള മുരളി തുമ്മാരുകുടി എന്ന് പറയുന്ന ബുദ്ധിജീവിയായ ചിന്തകൻ പറഞ്ഞു, അടുത്ത 10 വർഷം കഴിഞ്ഞാൽ കേരളം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്ത്, വെല്ലുവിളി വന്യജീവി ആക്രമണമാണ്. മനുഷ്യനെ തിന്നാൻ പോവുകയാണ്. ഈ മലയോരം വിട്ട് മധ്യ കേരളത്തിലേക്ക്, തീരപ്രദേശത്തേക്ക് വന്യജീവികൾ അതിക്രമിച്ച് ആക്രമിച്ച് കടന്നു വരാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ നേരിടാൻ വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളിക്ക് കാരണാരാ? വനം വകുപ്പ് തന്നെയാണ്. കാടിന്റെ ആവാസ വ്യവസ്ഥ തകർത്തിരിക്കുന്നു. ഇവർ തേക്ക് മരം കൊണ്ട് നട്ടു, ഇവർ അക്കേഷ്യ മരം കൊണ്ട് നട്ടു, ഇവിടെ യൂക്കാലി മരം കൊണ്ട് നട്ടു. കാടിനകത്ത് ചൂടാണ്. കാടിന്റെ ആവാസ വ്യവസ്ഥ ഇവർ തകർത്തു. ചൂടായതുകൂടെ ജലാശയങ്ങൾ വറ്റി വളരുകയാണ്. വന്യജീവികൾക്ക് കുടിക്കാൻ വെള്ളമില്ല, അവയ്ക്ക് ചെറു മൃഗങ്ങളില്ല. ഈ വലിയ വൃക്ഷങ്ങൾ വന്നതോടുകൂടി പുൽമേടുകൾ ഇല്ലാതായി. പുൽമേടുകളെ ആകരിച്ചിരുന്ന ഈ നാട്ടിലെ, ഈ കാട്ടിലെ ചെറിയ മൃഗങ്ങൾ അത് വംശനാശം വന്നതോടുകൂടി ഇവയ്ക്കൊന്നും ആഹരിക്കാൻ ആഹാരമില്ലാതെ വന്നതോടെ നാട്ടിലേക്ക് വരികയാണ് കടുവ, പുലി വരികയാണ്. കാട്ടാനയ്ക്ക് കാട്ടിൽ ഭക്ഷിക്കാൻ മുളയില്ല. മുഴുവൻ ഇവർ ലേലം ചെയ്ത് മുറിച്ചു കൊണ്ടുപോയി വിറ്റു. അവിടെ തേക്കും അക്കേഷ്യയും യൂക്കാലിയും കൊണ്ടുവന്നതോടെ കാടിന്റെ ആവാസ വ്യവസ്ഥ ഈ കേരളത്തിലെ വനം വകുപ്പ് തകർത്തിരിക്കുകയാണ്. അവരാണ് ഇതിന്റെ ഒന്നാം പ്രതി. അതുകൊണ്ട് ജനങ്ങളെ അവരുടെ ജീവനും ജീവിതത്തിനും സംരക്ഷണം കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു ഫോറസ്റ്റുകാരനും യൂണിഫോം ഇട്ട് ഇതിലെ വിലസില്ല എന്ന് ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. നിങ്ങൾക്കൊക്കെ ശമ്പളം കിട്ടുന്നത് കാട്ടിൽ നിന്നല്ല. ഈ പറയുന്ന കാട്ടാനയും കാട്ടുപോത്തും കാട്ടുപന്നിയും ടാക്സ് അടിച്ചിട്ടല്ല. ഈ നാട്ടിലെ പാവപ്പെട്ടവൻ വെയിലുകൊണ്ടും മഴ കൊണ്ടും പാടത്തും പണിശാലയിലും പറമ്പിലും പണിയെടുത്തിട്ട് അവന്റെ വിയർപ്പിന്റെ വിലയായ കൂലിയിൽ നിന്നുള്ള നികുതി പണമാണ് നിങ്ങളുടെയൊക്കെ ശമ്പളം എന്ന ഓർമ്മ നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് നമ്മുടെ പാവപ്പെട്ടവന്റെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെയും അവരുടെ ഓഫീസുമൊക്കെ അതിശക്തമായി ഇനി നമുക്ക് നേരിടേണ്ടി വരും. വരും ദിവസങ്ങളിൽ എത്ര സംരക്ഷണ കവചം ഒരുക്കിയാലും നമുക്കതിനെയൊക്കെ നേരിടേണ്ടി വരും. ഇവരൊന്നും നിയമം പാലിക്കാതെ ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യന്റെ മുകളിലേക്ക് കുതിര കയറുന്ന സമീപനാണ്. പ്രിയപ്പെട്ട ഗഫൂർ, നമുക്കൊരു ദുഃഖമാണ്. ഗഫൂർ അവസാനത്തെ ആളായിരിക്കണം. ഇനി ഒരു പാവപ്പെട്ടവന് ഇവിടെ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല. കടുവക്കൂട് ഇന്നലെ കൊണ്ടുവന്നതുപോലെ ഈ മിനിഞ്ഞാന്നത് കൊണ്ടുവന്ന് കടുവയെ പിടിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നെങ്കിൽ ഗഫൂർ ഇപ്പോ നമ്മുടെ കൂടെ ഉണ്ടാകുമായിരുന്നു. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് മമ്പാട്ടുമൂല ജുമാ മസ്ജിദിൽ നമുക്കൊപ്പം നിൽക്കേണ്ടുന്ന ആളായിരുന്നു പ്രിയപ്പെട്ട ഗഫൂർ. ആ ഗഫൂർ ഇന്ന് പ്രിയപ്പെട്ടവരെ, ഒരാളെ കൊല്ലി കടുവയുടെ ഭക്ഷണത്തിനിരയായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒന്നാമത്തെ ഉത്തരവാദികൾ കേരളം ഭരിക്കുന്ന ഗവൺമെന്റാണ്, മന്ത്രിയും മുഖ്യമന്ത്രിമാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുമാണ്. ഇനി ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പ്രകടനമായി വന്ന് ഇവിടെ നിൽക്കുകയല്ല, മറിച്ച് ഈ ഫോറസ്റ്റ് ഓഫീസിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾക്ക് കയറേണ്ടി വരും എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രതിഷേധം, ആ പ്രതിഷേധം മുഖവിലക്കെടുത്ത് ശക്തമായ നടപടികളാണ്. നഷ്ടപരിഹാരം മാത്രമല്ല, നടപടികൾ ഉണ്ടാവണം. ജനങ്ങൾ പ്രാണഭയത്തിലാണ്. ആയിരക്കണക്കിന് ആളുകൾ വീട് വിറ്റ് വനപ്രദേശത്ത് നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ കുടിയൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കുടിയേറ്റമല്ല, കുടിയിറക്കമാണ് ഈ നാട്ടിൽ വനമേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ രൂക്ഷമായ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഗവൺമെന്റ് ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ വലിയ വലിയ ഗുരുതരമായ ഭവിഷ്യത്തുകളും പ്രത്യാഘാതങ്ങളും നിങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഇതിന്റെ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് വെള്ളിയാഴ്ചയായിട്ടും ഈ മാർച്ചിലേക്ക് കടന്നു വന്ന മുഴുവൻ ആളുകളെയും മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഔപചാരികമായി ഈ പ്രതിഷേധ മാർച്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.